ഈ മഴ സമയത്തെ തണുപ്പത്ത് വൈകിട്ട് വീട്ടിലിരിക്കുമ്പോൾ ചൂടോടെ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നൂലേ? അപ്പോൾ തയ്യാറാക്കാൻ പറ്റിയൊരു ഈസി recipe പറഞ്ഞു തരട്ടെ. ദേ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് കുറച്ച് കാഷ്യൂ വറുത്തെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ റവ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു മണം വരുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് പാല് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ദേ ഈ ഒരു പരുവാകുമ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്ത് കുഞ്ഞു ബോൾ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് പാല് ചൂടാക്കാനായിട്ട് വെക്കാവേ. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
പാല്
തിളച്ച് വരുമ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാര കൂടുതൽ ആഡ് ചെയ്യണം. ദേ ഇനി നമ്മൾ ബോൾസ് ഇതിലോട്ട് ഓരോന്നും ഇത് ഇട്ട് കൊടുക്കുവാണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം.
അല്പം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, അതിലോട്ട് ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത് കട്ടയില്ലാതെ എടുക്കാം. ഇനി നമുക്ക് ഈ മിശ്രിതം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് നല്ല ക്രീമി ടെക്സ്ചറിൽ എടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി കട്ടിക്കാണ് എടുത്തത്. ക്രീമി ടെക്സ്ചർ വേണമെങ്കിൽ കുറച്ച് മുന്നേ ആയിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ദേ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ പാലിൻ്റെയും റവയുടെയും കാഷ്യൂവും നെയ്യും എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ? അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും tata, bye bye, see you.